2001 ജനുവരി 6 ആലുവ റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ഒരു കുടുംബത്തിലെ 6 പേർ കൊല്ലപ്പെടുന്നു. പോലീസ് സൂപ്രണ്ടിൻ്റെ ഓഫീസടക്കം നിരവധി പോലീസ് ഓഫീസുകളും മറ്റു സർക്കാർ ഓഫീസുകളും പ്രവർത്തിക്കുന്ന തിരക്കേറിയ സബ് ജയിൽ റോഡിലാണ് ഒരു കുഞ്ഞു പോലും അറിയാതെ 6 പേരെ കൊലപ്പെടുത്തിയത്. കൊല നടക്കുന്ന സമയത്തൊക്കെ ഈ പരിസരത്ത് പോലീസ് വാഹനങ്ങൾ പട്രോളിംഗ് നടത്തിയിരുന്നു. എന്നിട്ടും ഈ കൊടും പാതകം ഒരു മനുഷ്യനും അറിഞ്ഞില്ല എന്നുള്ളതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയത്. കൊല്ലപ്പെട്ടയാളുടെ കുടുംബം ആ നാട്ടിൽ എല്ലാവർക്കും പരിചിതരുമാണ്. കൊല്ലപ്പെട്ട കുടുംബനാഥനായ അഗസ്റ്റിൻ എന്ന 47-കാരൻ ആലുവ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ മാഞ്ഞൂരാൻ ഹാർഡ്വെയേഴ്സ് എന്ന പേരിൽ ഒരു ഹാർഡ്വെയർ സ്ഥാപനം നടത്തുകയായിരുന്നു. അഗസ്റ്റിനെ കൂടാതെ അയാളുടെ ഭാര്യ ബേബിയും മക്കളായ ജമോനും ദിവ്യയും അമ്മ ക്ലാരയും സഹോദരി കൊച്ചുറാണിയും കൊല്ലപ്പെട്ടിരുന്നു. സംഭവം പുറത്തറിയാൻ ഒരുപാട് വൈകിയെങ്കിലും വാർത്ത പുറത്തറിഞ്ഞതോടെ നാട്ടുകാരും പോലീസും ബന്ധുക്കളുമെല്ലാം മാഞ്ഞൂരാൻ വീട്ടിലേക്ക് ഒഴുകിയെത്തി. പോലീസ് എത്തി വീടിനുള്ളിലേക്ക് കയറി. ആ വീടിനകത്ത് കണ്ട കാഴ്ച ആരുടെയും മനസാക്ഷി മരവിപ്പിക്കുന്നതായിരുന്നു. മുൻവശത്തെ മുറിയിലും അടുക്കളയിലും രക്തം തളം കെട്ടിക്കിടക്കുകയാണ്. 2 സ്ത്രീകൾ അടുക്കളയിൽ മരിച്ചു കിടക്കുന്നു. ഒരു പുരുഷനും സ്ത്രീയും 2 കുട്ടികളും മുൻവശത്തുള്ള മുറികളിലും രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു. ഒരാളാകട്ടെ ശ്വാസം മുട്ടി മരിച്ച നിലയിലാണ്. എല്ലാവരുടെയും ശരീരത്തിൽ അതിക്രൂരമായി വെട്ടേറ്റിരുന്നു. അർദ്ധരാത്രിയോടെയായിരുന്നു ഈ അരും കൊലകൾ നടന്നത്. പക്ഷേ ആൾക്കാരറിഞ്ഞത് പിറ്റേന്ന് അർദ്ധരാത്രിയിൽ. അഗസ്റ്റിന്റെ ഭാര്യ ബേബിയുടെ സഹോദരൻ പലതവണ ഫോൺ ചെയ്തിരുന്നു. പക്ഷേ ആരും ഫോൺ എടുത്തില്ല. സഹോദരി കുടുംബ വീട്ടിലേക്ക് വരുമെന്ന് അയാളോട് പറഞ്ഞിരുന്നു. എന്നാൽ അവർ വന്നില്ല. അങ്ങനെയാണ് അയാൾ പലതവണ സഹോദരിയെ വിളിച്ചത്. പലതവണ വിളിച്ചിട്ടും ഫോൺ എടുക്കാത്തത് കൊണ്ട് അയൽപക്കത്തുള്ള 1-2 വീടുകളിൽ അയാൾ വിളിച്ചു നോക്കി. അവരൊക്കെ വന്ന് നോക്കിയപ്പോൾ വീട് അടഞ്ഞു കിടക്കുകയാണ്. എവിടെയെങ്കിലും പോയി കാണുമെന്ന് അവരൊക്കെ കരുതി. അങ്ങനെ രാത്രിയോടെ ബേബിയുടെ സഹോദരനും ഒരു ബന്ധുവും കൂടി മാഞ്ഞൂരാൻ ഹൗസിലെത്തി. വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. പലതവണ വിളിച്ചു, രക്ഷയില്ല. അതോടെ മുൻവാതിൽ പതിയെ തള്ളി നോക്കി. അത് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അകത്തേക്ക് കയറിയപ്പോൾ കണ്ടതാകട്ടെ ഞെട്ടിപ്പിക്കുന്നൊരു കാഴ്ചയും. കുടുംബത്തിൽ ഒരാളെപ്പോലും ബാക്കി വയ്ക്കാതെയുള്ള കൂട്ടക്കൊല. അഗസ്റ്റിന്റെയും ബേബിയുടെയും മൃതദേഹങ്ങൾ കിടക്കുന്നതിന് സമീപത്തുള്ള ഭിത്തിയിൽ ചോര കൊണ്ട് അമ്പും വില്ലും വരച്ചു വെച്ചിരുന്നു. വീട്ടിൽ നിന്ന് കൊലപാതകം നടത്താൻ ഉപയോഗിച്ചു എന്ന് കരുതുന്ന കോടാലിയും കണ്ടെത്തി. അഗസ്റ്റിന്റെ കുടുംബത്തിന് ആരോടും ശത്രുതയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവരോട് ആർക്കും പക തോന്നേണ്ട കാര്യവുമില്ല. ആരായിരിക്കാം ഈ കൊടുംപാതകത്തിന് പിന്നിൽ? അന്വേഷണം പല വഴിക്കും നീങ്ങി. ആർക്കും ഒരെത്തും പിടിയും കിട്ടിയില്ല. പോലീസിനാകട്ടെ ഇതൊരു വലിയ നാണക്കേടായി. കാരണം പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസ് അടക്കം ഈ സംഭവം നടന്ന വീടിൻ്റെ അടുത്താണ്. അത് മാത്രവുമല്ല, പോലീസ് എപ്പോഴും പട്രോളിംഗ് നടത്തുന്ന ഇടവുമാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടക്കൊലയ്ക്ക് പിന്നിലുള്ളവരെ കണ്ടെത്തേണ്ടത് പോലീസിന്റെ ഒരു അഭിമാന പ്രശ്നമായി. കേസിന്റെ അന്വേഷണത്തിനായി റൂറൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് M സേതുരാഘവന്റെ നേതൃത്വത്തിൽ DYSP Abraham Cherian ഉൾപ്പെടെ 30 പേരടങ്ങുന്ന അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. എന്തായാലും ആളുകൾ ഭീതിയിലായി. രാത്രി തങ്ങളും ആക്രമിക്കപ്പെടുമോ എന്ന് ആളുകൾ ഭയന്നു. രാത്രി വീടിന് പുറത്തിറങ്ങാൻ പോലും ആളുകൾക്ക് ഭയമായി.
അന്വേഷണമാകട്ടെ എങ്ങും എത്തുന്നുമില്ല. രാത്രിയും വെളുപ്പാൻകാലത്തുമെല്ലാം പോലീസ് ആ ഭാഗത്ത് പട്രോളിംഗ് നടത്തി. ആ സമയങ്ങളിൽ സ്ഥിരമായി പോകുന്നവരെ കണ്ടെത്താനായിരുന്നു അത്. അഗസ്റ്റിന്റെ കുടുംബവുമായി അടുപ്പമുള്ളവരെയും ബന്ധുക്കളെയും കടയിലെ ജീവനക്കാരെയും എല്ലാം പോലീസ് ചോദ്യം ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വഴിയിൽ പ്രായമായ ഒരു സ്ത്രീയെ പോലീസ് കണ്ടു. അവരോട് കാര്യങ്ങൾ ചോദിച്ചു. അവർ പള്ളിയിലേക്ക് പോവുകയാണ്. അങ്ങനെ അവരോട് കാര്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ പോലീസിന് ഒരു തുമ്പ് കിട്ടി. അഗസ്റ്റിന്റെ വീട്ടിൽ സ്ഥിരമായി വരുന്ന ഒരാളുണ്ട്. ആന്റണി എന്നാണ് പേര്. അഗസ്റ്റിന്റെ ബന്ധുവുമാണ്. നഗരസഭയിൽ താൽക്കാലിക ഡ്രൈവറാണ് ബ്ലാക്ക് ബെൽറ്റ് ആന്റപ്പൻ എന്നറിയപ്പെടുന്ന ആന്റണി. അയാൾ താമസിക്കുന്നത് ആലുവ സിറിയൻ ചർച്ച് റോഡിലുള്ള വത്തിക്കാൻ സ്ട്രീറ്റിലായിരുന്നു. അങ്ങനെ ആന്റണി പോലീസിന്റെ നോട്ടപ്പുള്ളിയായി. പോലീസ് ആന്റണിയുടെ വീട്ടിലെത്തി അയാളുടെ ഭാര്യയെ കണ്ടു. അവരോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോഴാണ് ആന്റണി സൗദി അറേബ്യയിലെ ദമാമിലേക്ക് പോയ കാര്യം ഭാര്യ പറയുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് എന്തോ പന്തികേട് തോന്നി. അവർ ആന്റണിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. വിദേശത്തേക്ക് പോകാനായി ആന്റണി പലരോടും പണം കടം വാങ്ങിയിരുന്നു. പക്ഷേ ആ പണമെല്ലാം കൊടുത്തു തീർത്തിട്ടാണ് ആന്റണി ദമാമിലേക്ക് പോയത്. ദമാമിലേക്ക് പോകാനാണ് ആന്റണി പണം കടം വാങ്ങിയത്. അത് വീട്ടണമെങ്കിൽ ഗൾഫിൽ പോയി ജോലി ചെയ്ത് ശമ്പളം കിട്ടണം. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. പണം കൊടുത്തു തീർത്തിട്ടാണ് ആന്റണി ഗൾഫിലേക്ക് പോയത്. പോലീസിന് കാര്യങ്ങൾ ഏറെക്കുറെ ഉറപ്പായി. കൊലപാതകങ്ങൾ ചെയ്തത് ആന്റണി തന്നെ എന്നവർ ഏതാണ്ട് ഉറപ്പിച്ചു. അതിന് കാരണവുമുണ്ടായിരുന്നു. ആന്റണി പണം മടക്കി കൊടുത്തിരിക്കുന്നത് കൂട്ടക്കൊല നടന്നതിൻ്റെ പിറ്റേ ദിവസമാണ്. അപ്പോൾ പണത്തിന് വേണ്ടി ആന്റണി തന്നെയായിരിക്കണം ആ കൊടും ക്രൂരത നടത്തിയത്. സംഗതി ഉറപ്പിക്കാൻ ആന്റണിയെ ചോദ്യം ചെയ്യണം. പക്ഷേ ആന്റണി ഗൾഫിലാണ്. ചോദ്യം ചെയ്യണമെങ്കിൽ അയാളെ നാട്ടിലേക്ക് വരുത്തണം. സർക്കിൾ ഇൻസ്പെക്ടർ ചന്ദ്രാക്ഷൻ നായർ മുംബൈയിലെത്തി. അദ്ദേഹം നടത്തിയ അന്വേഷണത്തിൽ കൊല്ലപ്പെട്ടവർ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ മുംബൈയിൽ വിൽക്കാൻ ആന്റണി ശ്രമിച്ച കാര്യമറിഞ്ഞു. കേസിന്റെ അന്വേഷണത്തിനായി സൗദി അറേബ്യയിലേക്ക് പോകാനായി പോലീസ് സർക്കാരിന് അപേക്ഷ നൽകി. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല. ഇതോടെ മറ്റു വഴികൾ കണ്ടെത്താൻ പോലീസ് നിർബന്ധിതരായി. അന്ന് കുറ്റവാളികളെ കൈമാറുന്നതിനുള്ള ധാരണയൊന്നും ഇന്ത്യയും സൗദിയുമായി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആന്റണിയെ നിയമപരമായി നാട്ടിലെത്തിക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ഇതിനായി അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ തന്ത്രപരമായ ചില നീക്കങ്ങൾ തുടങ്ങി. അവർ ആലുവയിലെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഒരു മിനി ടെലിഫോൺ എക്സ്ചേഞ്ച് സജ്ജീകരിച്ചു. പിന്നീട് ആന്റണിയുടെ ഭാര്യ ജമ്മയെ ഈ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ കൊണ്ടുവന്ന് തങ്ങൾ എഴുതി കൊടുത്ത വാചകങ്ങൾ മാത്രം ഫോണിലൂടെ ആന്റണിയോട് പറയിപ്പിച്ചു. ആന്റണി മറ്റു ഫോണുകളിലൂടെ ഭാര്യയോട് സംസാരിക്കാതിരിക്കാൻ ജമ്മയെ പോലീസ് നിരീക്ഷണത്തിലാക്കി. ഇവരുടെ വീടിനടുത്തുള്ള എല്ലാ ഫോണുകളും പോലീസ് ഡിസ്കണക്ട് ചെയ്യിപ്പിച്ചു. മുംബൈയിലുള്ള കോസ്മോസ് ട്രാവൽസ് ഉടമ അരുൺ മേമൻ വഴിയാണ് ആന്റണി ഗൾഫിലേക്ക് പോയത്. CI V ശശിധരനും DYSP Abraham ചെറിയാനും മുംബൈയിലെത്തി അയാളോട് കാര്യങ്ങൾ പറഞ്ഞു. ആന്റണി പോയതിൽ പിന്നെ അയാളുടെ വീട്ടിൽ പ്രശ്നങ്ങളാണെന്നും ആന്റണിയെ തിരികെ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് അയാളുടെ ഭാര്യ മുംബൈയിലെ ഓഫീസിൽ വന്നിരിക്കുകയാണെന്നും ആന്റണിയെ നാട്ടിലെത്തിക്കുന്നതിൻ്റെ മുഴുവൻ ചെലവുകളും തങ്ങൾ വഹിച്ചുകൊള്ളാമെന്നും അരുൺ മേമൻ ഗൾഫിലുള്ള ആന്റണിയുടെ സ്പോൺസറെ അറിയിച്ചു. ചെലവ് വഹിക്കാമെന്ന് അറിയിച്ചതോടെ ആന്റണിയെ നാട്ടിലേക്ക് കയറ്റിവിടാൻ സ്പോൺസർ തയ്യാറായി. ഒടുവിൽ ആന്റണി നാട്ടിലെത്തി. മുംബൈ എയർപോർട്ടിൽ വന്നിറങ്ങിയ ആന്റണിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അയാളെയും കൊണ്ട് പോലീസ് കേരളത്തിലെത്തി. ഒരാഴ്ച ആന്റണിയെ അജ്ഞാത കേന്ദ്രത്തിൽ വെച്ച് ഉന്നത ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു.
കസ്റ്റഡിയിലെടുത്ത് ആന്റണിയെ ചോദ്യം ചെയ്തെങ്കിലും താനല്ല ഇത് ചെയ്തത് എന്നുള്ള നിലപാടിൽ അയാൾ ഉറച്ചു നിന്നു. എന്നാൽ പോലീസ് കുറെ തെളിവുകൾ നിരത്തി. അതോടെ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതായി. അയാൾ കുറ്റസമ്മതം നടത്തി. ഫെബ്രുവരി 18-ന് കാലടി പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഗസ്റ്റ് ഹൗസിൽ വെച്ച് അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ആന്റണിക്ക് വിദേശത്ത് പോകാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നു. എന്നാൽ വിസയ്ക്കും വിമാന ടിക്കറ്റിനുമുള്ള പണം അയാളുടെ കയ്യിലുണ്ടായിരുന്നില്ല. അയാൾ അഗസ്റ്റിന്റെ സഹോദരി കൊച്ചുറാണിയോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇടയ്ക്കിടെ കൊച്ചുറാണി ആന്റണിക്ക് പണം കൊടുത്ത് സഹായിക്കാറുണ്ടായിരുന്നു. തനിക്ക് വിദേശത്ത് പോകാനുള്ള പണം തന്ന് സഹായിക്കാമോ എന്ന് കൊച്ചുറാണിയോട് ആന്റണി ചോദിച്ചു. കൊച്ചുറാണി പണം കൊടുക്കാമെന്നേറ്റു. അത് വിശ്വസിച്ച് ആന്റണി കാര്യങ്ങൾ നീക്കി. സംഭവം നടക്കുന്നതിന്റെ അന്ന് സന്ധ്യയോടെ ആന്റണി മാഞ്ഞൂരാൻ ഹൗസിലെത്തി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അഗസ്റ്റിനും ഭാര്യയും മക്കളും കൂടി സെക്കൻഡ് ഷോയ്ക്ക് പോയി. വീട്ടിൽ ആന്റണിയും കൊച്ചുറാണിയും അമ്മയും മാത്രമായി. ആന്റണി കൊച്ചുറാണിയോട് തരാമെന്നേറ്റിരുന്ന പണത്തെക്കുറിച്ച് ചോദിച്ചു. എന്നാൽ കൊച്ചുറാണി എന്തോ ഒരു ഒഴിവ് കഴിവ് പറഞ്ഞു. ഇത് പറഞ്ഞ് കൊച്ചുറാണിയും ആന്റണിയും തമ്മിൽ വഴക്കായി. കൊച്ചുറാണി വാക്കുമാറിയതോടെ തന്റെ ഗൾഫ് സ്വപ്നങ്ങളെല്ലാം തകരുന്നതായി ആന്റണിക്ക് തോന്നി. അയാളാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായി. തന്നെ പറ്റിച്ചിട്ട് ഇവൾ സുഖമായി ജീവിക്കണ്ട. അങ്ങനെ അയാളൊരു തീരുമാനമെടുത്തു. കൊച്ചുറാണിയെ ഇല്ലാതാക്കണം. അയാൾ കൊച്ചുറാണിയുടെ ശരീരത്തിൽ ആഞ്ഞുവെട്ടി. അവളുടെ ആർത്തനാദം കേട്ട് അമ്മ ഓടി വന്നു. ഇതോടെ വല്ലാത്ത ഉന്മാദാവസ്ഥയിലായിരുന്ന ആന്റണി ആ വൃദ്ധയെയും വെട്ടിക്കൊലപ്പെടുത്തി. അപ്പോഴാണ് അയാൾ ഒരു കാര്യം ഓർത്തത്. താൻ ഇവിടെയുണ്ടായിരുന്ന കാര്യം അഗസ്റ്റിനും കുടുംബത്തിനും അറിയാം. അവർ തിരിച്ചെത്തുമ്പോൾ കൊച്ചുറാണിയും അമ്മയും കൊല്ലപ്പെട്ട് കിടക്കുന്നത് കാണും. പോലീസും നാട്ടുകാരും വിവരമറിയും. താൻ പിടിക്കപ്പെടും. അങ്ങനെ ഉണ്ടാകാതിരിക്കണമെങ്കിൽ അഗസ്റ്റിനും കുടുംബവും കൂടി ഇല്ലാതാകണം. അയാൾ വീടിനുള്ളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അഗസ്റ്റിനും കുടുംബവും എത്തി. അവരെയും ഓരോരുത്തരെയായി ആന്റണി അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി. എല്ലാവരെയും ഇല്ലാതാക്കിയ ശേഷം അഗസ്റ്റിന്റെ കയ്യിലുണ്ടായിരുന്ന പണവും സ്വർണവും കൈക്കലാക്കി ആന്റണി സ്ഥലം വിട്ടു. ആദ്യം കേസ് അന്വേഷിച്ചത് ലോക്കൽ പോലീസാണ്. പിന്നീട് ക്രൈംബ്രാഞ്ചും ഈ കേസ് അന്വേഷിച്ചു. അവരും ചെയ്തത് പോലീസിന്റെ കണ്ടെത്തലിനെ ശരിവെക്കുകയായിരുന്നു. സാക്ഷികളില്ല എന്നുള്ളതായിരുന്നു ഈ കേസിന്റെ പ്രത്യേകതയും വെല്ലുവിളിയും. എന്നാൽ സാഹചര്യ തെളിവുകളായിരുന്നു ഇവിടെ സഹായകമായത്. ആന്റണിയെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെ നാണക്കേടും ഒറ്റപ്പെടലും കാരണം അയാളുടെ ഭാര്യ ബന്ധം ഉപേക്ഷിച്ചു. വീട് വിറ്റു, എങ്ങോട്ടോ താമസം മാറിപ്പോയി. ഇതിനിടയ്ക്ക് അഗസ്റ്റിന്റെ ഭാര്യ ബേബിയുടെ വീട്ടുകാർക്ക് ഒരു സംശയം തോന്നി. അവർക്ക് മാത്രമല്ല, പലർക്കും ആ സംശയം തോന്നിയിരുന്നു. ആന്റണിക്ക് ഒറ്റയ്ക്ക് ഈ കൊലപാതകങ്ങളെല്ലാം നടത്താൻ കഴിയില്ല എന്നായിരുന്നു പലരുടെയും വിശ്വാസം. അയാളോടൊപ്പം വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനെ ബേബിയുടെ ബന്ധുക്കൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടു. കേസന്വേഷണം CBI ഏറ്റെടുത്തു. പക്ഷേ CBIയും കണ്ടെത്തിയത് പ്രതി ആന്റണി തന്നെയാണ് എന്നുള്ളതായിരുന്നു. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റുള്ളയാളാണ് ആന്റണി. ആ ആന്റണിയോട് പിടിച്ചു നിൽക്കാൻ ഇത്തിരിയെങ്കിലും ശേഷിയുള്ളത് അഗസ്റ്റിന് മാത്രമാണ്. ബാക്കിയുള്ളവർ സ്ത്രീകളും കുട്ടികളും. അപ്രതീക്ഷിതമായി ആന്റണി ആക്രമിച്ചതോടെ ഒന്ന് നിലവിളിക്കാൻ പോലുമാകാതെ അവർക്ക് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. 2004 ഒക്ടോബർ 18-ന് സാക്ഷി വിസ്താരം തുടങ്ങി. ആന്റണി കുറ്റക്കാരനാണെന്ന് എറണാകുളം CBI പ്രത്യേക കോടതി കണ്ടെത്തി.
പ്രതിക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കൊലപാതകം, മോഷണം, കൊലപ്പെടുത്താൻ വേണ്ടി അതിക്രമിച്ചു കയറൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി. 77 സാക്ഷികളെ വിസ്തരിച്ചു. 90 രേഖകളും 94 തൊണ്ടിമുതലുകളും ഹാജരാക്കി. അങ്ങനെ 2005 ഫെബ്രുവരി 2-ന് അന്നത്തെ CBI കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ബി കമാൽ പാഷ ആന്റണിക്ക് വധശിക്ഷ വിധിച്ചു. കേരളത്തിൽ CBI അന്വേഷിച്ച കേസുകളിൽ ആദ്യമായി വധശിക്ഷ വിധിച്ച കേസായിരുന്നു അത്. അതോടെ അപ്പീലുമായി ആന്റണിയുടെ വീട്ടുകാർ ഹൈക്കോടതിയിലെത്തി. എന്നാൽ 2006 സെപ്റ്റംബർ 18-ന് ഹൈക്കോടതിയും വധശിക്ഷ ശരിവെച്ചു. പിന്നെ ശിക്ഷ ഇളവിനായി ആന്റണി പോയത് സുപ്രീം കോടതിയിലേക്കായിരുന്നു. 2006 നവംബർ 13-ന് വധശിക്ഷ സ്റ്റേ ചെയ്തു. അത് പക്ഷേ ഒരു താൽക്കാലികാശ്വാസം മാത്രമായിരുന്നു. 3 വർഷങ്ങൾക്ക് ശേഷം 2009-ൽ സുപ്രീം കോടതി വധശിക്ഷ ശരിവെച്ചു. പിന്നീട് പുനഃപരിശോധനാ ഹർജി നൽകി, അതും തള്ളി. ഒടുവിൽ രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകി. പക്ഷേ അവിടെയും നിരാശയായിരുന്നു ഫലം. അങ്ങനെ ആന്റണിയെ തൂക്കിലേറ്റാനുള്ള നടപടികൾ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഒരുങ്ങി തുടങ്ങി. കഴിമരത്തിലേക്ക് നടക്കാനുള്ള ദിവസങ്ങൾ എണ്ണി ആന്റണി പൂജപ്പുര സെൻട്രൽ ജയിലിലെ കണ്ടംപ്റ്റ് സെല്ലിൽ ദിവസങ്ങൾ തള്ളി നീക്കി. വർഷങ്ങൾ പിന്നെയും 9 കടന്നുപോയി. 2018 ഡിസംബർ 11 അന്ന് ആന്റണി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ദിവസമായിരുന്നു. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. 2014-ൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന RM Lodha ഒരു ഉത്തരവിട്ടു. വധശിക്ഷയ്ക്കെതിരായ പുനഃപരിശോധനാ ഹർജികൾ തുറന്ന കോടതിയിൽ വാദം കേൾക്കണമെന്നായിരുന്നു ലോധയുടെ ഉത്തരവ്. അങ്ങനെ ആന്റണിയുടെ വധശിക്ഷ ജീവപര്യന്തം തടവായി കുറച്ചു. വധശിക്ഷ വിധിച്ചതിനു ശേഷമുള്ള 13 വർഷങ്ങൾ ആന്റണി കഴിഞ്ഞത് ഏകാന്ത തടവിലായിരുന്നു. ജീവപര്യന്തം തടവിനും അപ്പുറമുള്ള കാലാവധി ആന്റണി ജയിലിൽ പൂർത്തിയാക്കിയിരുന്നതുകൊണ്ട് അയാളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വീട്ടുകാരും ജീസസ് ഫ്രറ്റേണിറ്റി പ്രവർത്തകൻ ഡെന്നി തോമസും ഉമ്മച്ചൻ ടി ചക്കുപുരയ്ക്കലുമൊക്കെ നടത്തി. എന്നാൽ ആന്റണി പുറത്തിറങ്ങുന്നത് അപകടമാണെന്ന് എറണാകുളം റൂറൽ ജില്ലാ പോലീസ് റിപ്പോർട്ട് നൽകിയിരുന്നു. പക്ഷേ 2022 ജൂണിൽ ആദ്യമായി ആന്റണിക്ക് പരോൾ കിട്ടി, 33 ദിവസം. അങ്ങനെ 19 വർഷങ്ങൾക്ക് ശേഷം അയാൾ തൻ്റെ നാട്ടിലെത്തി. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് അയാളെ കൂട്ടിക്കൊണ്ടുപോകാനെത്തിയത് അയാളുടെ 2 സഹോദരങ്ങളായിരുന്നു. ആ കൂട്ടക്കൊലപാതകങ്ങൾ നടന്ന മാഞ്ഞൂരാൻ വീട് ഇന്നില്ല. വർഷങ്ങളോളം ആ വീട് അടഞ്ഞു തന്നെ കിടന്നു. സംഭവം കഴിഞ്ഞ് 10 വർഷങ്ങൾക്ക് ശേഷം ബന്ധുക്കൾ ആ വീട് പൊളിച്ചു മാറ്റി. കൊല്ലപ്പെടുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ നിക്ഷേപങ്ങളാണ് അഗസ്റ്റിന് ബാങ്കിലുണ്ടായിരുന്നത്. കേസന്വേഷണത്തിനിടയിൽ വീട്ടിൽ നിന്നും ബാങ്ക് ലോക്കറിൽ നിന്നും ഇവരുടെ സ്വർണ്ണാഭരണങ്ങൾ പോലീസ് കണ്ടെത്തിയിരുന്നു. അഗസ്റ്റിന് ബാങ്കിലുണ്ടായിരുന്ന ലക്ഷങ്ങളുടെ നിക്ഷേപം പിന്നീട് കോടികളായി. കേസെല്ലാം കഴിഞ്ഞു, പക്ഷേ അവകാശികൾ എത്താത്തതുകൊണ്ട് അതൊക്കെ കോടതിയിൽ തന്നെ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോഴത് ബന്ധുക്കൾ ഏറ്റുവാങ്ങിയോ എന്നറിയില്ല. ആലുവ കൂട്ടക്കൊലയെ ആസ്പദമാക്കി മലയാളത്തിൽ 2 സിനിമകൾ ഇറങ്ങി. കൊലപാതകം നടന്ന അതേ വർഷം രാക്ഷസ രാജാവും 2004-ൽ പുറത്തിറങ്ങിയ സേതുരാമയ്യർ CBIയും. ഇന്നും കൂട്ടക്കൊല നടന്ന മാഞ്ഞൂരാൻ ഹൗസിന് മുന്നിലൂടെ വരുന്നവർ ഒരു ഉൾക്കിടിലത്തോടെ ആ സംഭവം ഓർക്കുന്നുണ്ടായിരിക്കണം.